ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഒരു സ്റ്റിയറിംഗ് വീലാണ് ഉണ്ടാക്കുന്നത്. ഗെയിം കളിക്കുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ആദ്യം ഒരു സ്റ്റിയറിംഗ് പോലെ വെട്ടിയെടുക്കണം. പിന്നെ ഇതുപോലത്തെ ഒരു പെട്ടിയിൽ ഫോണിന്റെ അളവിൽ നിന്ന് ഇവിടെ മുറിച്ചെടുക്കണം. പിന്നെ രണ്ട് കയറും വെച്ച് സ്റ്റിയറിംഗ് കെട്ടി വെക്കണം. പിന്നെ ഒരു ആണി ഇതാക്കണം. നമുക്ക് ആണി അടിച്ചെടുത്തോട്ട് പോവാം. ഇതാണ് നമ്മുടെ സാധനം. ഇതുപോലെ ഒരു ആണി അടിച്ചു തരിക, എന്നിട്ട് ഇതിലിടണം. എന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ഇത് കളിക്കാൻ നമ്മൾ കാണിച്ചു തരാം. ഇനി അങ്ങനെ ഫോൺ വെക്കുന്ന നമുക്ക് കാണിക്കാം. ഈ ഓട്ടോയിലോട്ട് നമ്മൾ വെച്ചാൽ മതി. ഫോണിന്റെ നമ്മൾ ഇതുപോലെ ഒരു ഗെയിം എടുക്കാം. ഞങ്ങള് ഞാൻ എടുത്തത് ട്രാഫിക് റേസറാണ്. ഇത് ഇത് അങ്ങോട്ട് നിൽക്കുക, ഇത് ഓട്ടോയിൽ നിൽക്കുക. നിങ്ങൾക്ക് അവധിക്കാലത്ത് ഗെയിം കളിക്കണമെങ്കിൽ ഇത് നല്ലോണം ഉപയോഗപ്പെടും. ഇത് ഉണ്ടാക്കാൻ സിമ്പിളാണ്. അല്ലേ? ഇതുപോലത്തെ വീഡിയോ ഒക്കെ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം കേട്ടോ.